അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രഭുവിൻ്റെ ഭാര്യ യൂസുഫിനെ ലൈംഗിക താൽപര്യ പൂർത്തീകരണത്തിനു വേണ്ടി വശീകരിക്കാൻ ശ്രമിച്ചതും യൂസുഫ് അതിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ യൂസുഫിൻ്റെ പേരിൽ അവൾ കുറ്റം ചാർത്തിയതും യൂസുഫ് താൻ നിരപരാധിയാണെന്ന് പറഞ്ഞതും അങ്ങനെ തെളിവുകൾ പരിശോധിച്ചപ്പോൾ യൂസുഫിൻ്റെ കുപ്പായം പിന്നിൽ നിന്നാണ് കീറിയത് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവൾ കുറ്റക്കാരിയാണെന്ന് മനസ്സിലാക്കുന്നതും സ്ത്രീകളുടെ ഇത്തരം കുതന്ത്രങ്ങളും കൗശലങ്ങളും ഭയങ്കരം തന്നെയെന്ന് അപ്പോൾ പ്രഭു പറഞ്ഞതുമാണ് കഥാവിവരണത്തിൻ്റെ കഴിഞ്ഞ ഘട്ടത്തിൽ നാം അവസാനമായി പഠിച്ചത്. സ്ത്രീകളുടെ കുതന്ത്രത്തെക്കുറിച്ച് പറഞ്ഞത് പ്രഭുവാണോ അതല്ല സാക്ഷിയാണോ എന്നതിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിലും അതിനുശേഷം ഇന്ന് നാം പഠിക്കുന്ന ആദ്യത്തെ ആയത്തിൽ യൂസുഫിനോടും ഭാര്യയോടുമായി പറയുന്നത് പ്രഭു തന്നെയാണ് എന്നാണ് വ്യക്തമാവുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത്? യൂസുഫെ, സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞു, ഇനി അത് വലിയ വിഷയമാക്കണ്ട, വിട്ടുകള. അതുപോലെ ഭാര്യയോട് അദ്ദേഹം പറഞ്ഞു, നീ തന്നെയാണ് തെറ്റുകാരി എന്ന് ബോധ്യപ്പെട്ടല്ലോ, തെറ്റു ചെയ്തതിൽ മാപ്പിരക്കുക, പാപമോചനം തേടുക എന്നദ്ദേഹം ഭാര്യയോടും പറഞ്ഞു. പ്രഭുവിൻ്റെ കൊട്ടാരത്തിൽ സംഭവിച്ചത് പുറത്തറിയാതെ ശ്രദ്ധിക്കാൻ പ്രഭു ആഗ്രഹിച്ചെങ്കിലും അരമന രഹസ്യം അങ്ങാടിപ്പാട്ടായി മാറി. ആ നാട്ടിലെ സ്ത്രീകൾക്കിടയിൽ ഇത് വലിയ സംസാര വിഷയമായി. പ്രഭുവിൻ്റെ ഭാര്യയ്ക്ക് അവളുടെ വേലക്കാരനോട് അനുരാഗം മൂത്ത് അവൾ ഭ്രാന്ത് പിടിച്ചവളെ പോലെയായിരിക്കുന്നു എന്ന് പട്ടണത്തിലെ സ്ത്രീകൾ പരസ്പരം അടക്കം പറഞ്ഞു. ഇക്കാര്യങ്ങൾ വിവരിക്കുന്ന 29, 30 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. യൂസുഫ് അഅ്രിദ് അൻ ഹാദാ വസ്തഗ്ഫിരി ലിദംബികി ഇന്നകി കുൻതി മിനൽ ഖാതിഈൻ. വഖാല നിസ്വത്തുൻ ഫിൽ മദീനതി ഇംറഅത്തുൽ അസീസി തുറാവിദു ഫതാഹാ അൻ നഫ്സി ഖദ് ശഗഫഹാ ഹുബ്ബ ഇന്നാ ലനറാഹാ ഫീ ളലാലിൻ മുബീൻ. യൂസുഫു അഅ്രിദ് അൻ ഹാദ, യൂസുഫേ നീ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന് പറഞ്ഞാൽ നീ ഇത് വിട്ടുകള, ഇനി ഇത് വിഷയമാക്കി നടക്കണ്ട. യൂസുഫിനോട് ക്ഷമാപണം എന്ന രൂപത്തിലും ആശ്വസിപ്പിച്ചുകൊണ്ടും പറയുന്നതാവാം ഇത്. എങ്കിലും പ്രധാനമായും ഈ പറഞ്ഞതിൽ അടങ്ങിയിട്ടുള്ളത് വലിയ വീടുകളിൽ നടക്കുന്ന ഇത്തരം രഹസ്യങ്ങൾ പുറത്തറിയാതെ സൂക്ഷിക്കുക എന്നതാണ്. അതുകൊണ്ട് ഇത് പുറത്തു പറഞ്ഞ് ഇതൊരു വലിയ വിഷയമാക്കി നടക്കരുത് എന്ന് യൂസുഫിനോട് അപേക്ഷിക്കുക കൂടിയാണ്. പിന്നീട് അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, വസ്തഗ്ഫിരി ലിദംബിക്കി, നീ നിന്റെ തെറ്റുകൾക്ക് മാപ്പ് തേടുക. ഇന്നക്കി കുൻതി മിനൽ ഖാത്തിഈൻ, നീ കുറ്റക്കാരിൽപ്പെട്ടവൾ തന്നെയാണ്, നീ തന്നെയാണ് കുറ്റക്കാരി എന്നർത്ഥം. ഭാര്യയാണ് കുറ്റക്കാരി എന്ന് അയാൾക്ക് ബോധ്യമായിട്ടുണ്ട്.
അയാൾ അത് എടുത്തു പറയുകയും ചെയ്യുന്നു. പ്രഭു സത്യവിശ്വാസിയായിരുന്നു എന്നൊന്നും ഈ കഥാവിവരണത്തിൽ പറയുന്നില്ലെങ്കിലും തെറ്റിന് മാപ്പിരക്കാനും തെറ്റിനെ തെറ്റായി കാണാനും അദ്ദേഹം ഭാര്യയോട് പറയുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ തൻ്റെ ഭാര്യ ഇത്ര ഗുരുതരമായ ഒരു തെറ്റ് ചെയ്തിട്ടും നടപടികളൊന്നും എടുക്കാതെ ഇത്ര ലഘുവായി ഈ വിഷയം ഒതുക്കാൻ പ്രഭു തീരുമാനിച്ചതിനെക്കുറിച്ച് വിവിധങ്ങളായ വ്യാഖ്യാനങ്ങളുണ്ട്. അതിലൊന്ന്, മുമ്പ് നാം സൂചിപ്പിച്ച പോലെ ഉയർന്ന സദാചാരബോധമില്ലാത്ത അല്ലെങ്കിൽ ഇത്തരം സംഗതികളൊന്നും വലിയ കാര്യമായി എടുക്കാത്ത വിധം വ്യാപകമായി നടന്നിരുന്ന സദാചാര മൂല്യങ്ങൾക്ക് ഗൗരവമായ വില കൽപ്പിക്കാതിരുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നിരിക്കണം. രണ്ടാമത്തെ കാര്യം, പ്രഭുവിൻ്റേതുപോലെയുള്ള കൊട്ടാരങ്ങളിലും വലിയ വീടുകളിലും ഇങ്ങനെ പലതും നടക്കും. അതൊന്നും പുറത്തറിയാതിരിക്കാൻ അതൊക്കെ വലിയ വിഷയമാക്കാതെ ഒതുക്കണം എന്നതുമാവാം. ഏതായാലും അവർ എത്ര ഒതുക്കി വെച്ചാലും ആ രഹസ്യം പുറത്തറിഞ്ഞു. സ്വാഭാവികമായും വലിയ വീട്ടിലെ പെണ്ണിനെ പറ്റിയുള്ള ഈ സംഭവം നാട്ടിലെ പെണ്ണുങ്ങൾ ഏറ്റെടുത്തു. അവർ അടക്കം പറഞ്ഞു തുടങ്ങി. വഖാല നിസ്വത്തും ഫിൽ മദീനത്തി, പട്ടണത്തിലെ പെണ്ണുങ്ങൾ പറഞ്ഞു തുടങ്ങി. ആ നാട്ടിലെ പെണ്ണുങ്ങൾ എന്നാണ് ഇവിടെ പട്ടണത്തിലെ പെണ്ണുങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് പട്ടണത്തിലെ പെണ്ണുങ്ങൾക്ക് ഈ രഹസ്യം ചോർന്നു കിട്ടിയത് എന്ന് അറിയില്ല. പ്രഭുവിനെ പോലെ തന്നെ രാജകൊട്ടാരവുമായി ബന്ധമുള്ള മറ്റ് കുലീന കുടുംബത്തിൽ, വലിയ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകളെയാണ് ഇവിടെ പ്രത്യേകം ഉദ്ദേശിക്കുന്നത് എന്നാണ് വ്യാഖ്യാനങ്ങളിലുള്ളത്. അതുകൊണ്ട് കൊട്ടാരത്തിനകത്തുള്ള ആരിൽ നിന്നെങ്കിലും അവർക്ക് ചോർന്നു കിട്ടിയതാവാം ഈ രഹസ്യം എന്ന് കരുതപ്പെടുന്നു. പെണ്ണുങ്ങൾ എങ്ങനെയാണ് ഈ വിഷയം പറഞ്ഞു നടന്നത്? ഇമ്രഅത്തുൽ അസീസി തുറാവിദു ഫതാഹ അൻ നഫ്സിഹി, അസീസിന്റെ ഭാര്യ അവളുടെ ബാല്യക്കാരനെ മോഹിച്ച് വശീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടത്രേ. പ്രഭുവിൻ്റെ പേര് ഈ സൂറത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിലും അസീസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തെക്കുറിച്ച് പറയുന്നത്. മാന്യമായ സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇക്കാര്യം നാം മുമ്പ് പറഞ്ഞതാണ്. കത് ഷഗഫഹ ഹുബ്ബൻ, പ്രേമത്താൽ അവളുടെ ഹൃദയ കവചം കീറിപ്പോയിരിക്കുന്നു. ഷഗഫ എന്ന് പറഞ്ഞാൽ ഹൃദയ കവചത്തെ ഭേദിച്ച് ഹൃദയാന്തരാളത്തിലേക്ക് തുളച്ചു കയറി എന്നാണ്. അപ്പോൾ പ്രേമം അവളുടെ ഹൃദയ കവചത്തെ പൊട്ടിച്ച് ഉള്ളിലേക്ക് കയറിയിരിക്കുന്നു. അവൾക്ക് ബാല്യക്കാരനോടുള്ള പ്രേമം മൂത്ത് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞു നടന്നത്. ഇന്നാ ലനറാഹ ഫീ ലലാലിം മുബീൻ, അവൾ വ്യക്തമായ വഴികേടിൽ തന്നെയാണ് അകപ്പെട്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ കാണുന്നത്. അവൾ മതനിഷ്ഠകളിൽ നിന്നും വ്യതിചലിച്ച് വഴിപിഴച്ചു പോയിരിക്കുന്നു എന്നല്ല പെണ്ണുങ്ങൾ പറയുന്നത്. ഒന്നുകിൽ അവളുടെ ഈ പ്രവൃത്തി സദാചാരത്തിന് ചേർന്നതല്ല എന്ന അർത്ഥത്തിലാവാം, അല്ലെങ്കിൽ ഒരു വലിയ വീട്ടിലെ ഗൃഹനാഥയായിട്ടുള്ള ഉന്നത സ്ഥാനത്തുള്ള ഒരുവൾ സ്വന്തം ബാല്യക്കാരനെയൊക്കെ മോഹിക്കുക എന്നത് തന്നെ തെറ്റ്. അഥവാ അങ്ങനെയൊന്ന് തോന്നിയാൽ തന്നെ അതിനവൾ സ്വീകരിച്ച വഴി തെറ്റായിപ്പോയി എന്നൊക്കെയാണ് പെണ്ണുങ്ങൾ ഇതിലൂടെ പ്രഭുപത്നിയെ ആക്ഷേപിച്ചുകൊണ്ട് പറയുന്നത്. എന്നാൽ അവർ ഇതൊക്കെ മാറ്റിപ്പറയുന്ന അടുത്ത രംഗം അടുത്ത ആയത്തിൽ വിവരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.